ഹായ്, എന്റെ കൂട്ടുകാർ breakfast കഴിച്ചോ? നിങ്ങൾ കഴിച്ചു കാണുമെന്ന് അറിയാം. ഞാൻ എൻ്റെ പണികളൊക്കെ രാവിലത്തെ ഒന്ന് ഒതുക്കിയിട്ട് breakfast കഴിക്കാൻ വന്നതാണ്. പക്ഷെ ഇന്നത്തെ breakfast വേറെ ലെവലാണ്. ഞാൻ എന്താണെന്നുള്ളത് പറയുന്നില്ല, എൻ്റെ കൂട്ടുകാർ കണ്ടു നോക്കാം എൻ്റെ breakfast ഇന്ന് എന്താണെന്നുള്ളത്. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഞാൻ സമയം കളയുന്നില്ല, എനിക്കും നന്നായിട്ട് വിശപ്പായിട്ടുണ്ട്. ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊതിച്ച് നിൽക്കുകയാണ്. അപ്പോൾ സമയം കളയുന്നില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടു നോക്കൂ ഇന്നത്തെ എൻ്റെ breakfast എന്താണെന്നുള്ളത്. അതിനുവേണ്ടി ഞാനൊരു കുടുവം പാത്രമാണ് എടുത്തത്. ഇതിലേക്ക് ഞാൻ കുറച്ച് പഴഞ്ചോറ് വിളമ്പി, എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് കപ്പ വേവിച്ചത്, എന്നിട്ട് കുറച്ച് ചമ്മന്തി, എന്നിട്ട് കുറച്ച് തൈര് ഉടച്ചത്, എന്നിട്ട് കുറച്ച് മീനച്ചാറ്, എൻ്റെ ചേച്ചി നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ട മീനച്ചാറ്, അതിൻ്റെ കൂടെ ഇച്ചിരി മാങ്ങ അച്ചാറ്, എന്നിട്ട് ഇച്ചിരി നാരങ്ങ അച്ചാറ്. അച്ചാറുകൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇനി ഇട്ടേനെയായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ഫേവറേറ്റ് പച്ചമുളക്. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കും. ഉപ്പ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അതിൻ്റെ വെള്ളം ഒഴിച്ച് ഇത് ചെയ്യുമ്പോൾ കുറച്ചൊരു ഉപ്പിൻ്റെ കുറവ് വരും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ചേർത്താം കേട്ടോ. അപ്പോൾ എൻ്റെ breakfast ഇതാണ്. അപ്പോൾ നമുക്കിതൊന്ന് സാപ്പിട്ടാലോ? അപ്പോൾ എൻ്റെ കൂട്ടുകാർ എൻ്റെ breakfast കണ്ടല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് കുഴച്ചൊന്ന് ഇളക്കി ഒന്ന് കഴിച്ചാലോ? ഇന്നത്തെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി breakfast കേട്ടോ. ഞാൻ നാട്ടിൽ പോയി കഴിഞ്ഞാൽ എപ്പോഴും കഴിക്കുന്ന സംഭവമാണിത്. പക്ഷേങ്കിൽ ഇന്നിപ്പം ഇന്നലെ കപ്പ വേവിച്ചത് കുറച്ച് ബാക്കി വന്നായിരുന്നു. അപ്പോൾ എല്ലാ സംഭവങ്ങളും സെറ്റായിരുന്നു. അതുകൊണ്ട് ഇന്ന് പഴങ്കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിങ്ങനെ എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴയ്ക്കണം. ചമ്മന്തിയും കപ്പയും ചോറും പിന്നെന്നാ കുറേ അച്ചാറുകൾ, തൈര്. ആ എനിക്കറിയാം എൻ്റെ കൂട്ടുകാരുടെ വായിൽ വെള്ളം വരുന്നുണ്ടെന്ന് എനിക്കറിയാം. കൊതി വിട്ടിട്ട് ഒരു കാര്യമില്ല. എനിക്കറിയാം നിങ്ങൾ കൊതി വിടുമെന്നറിയാം എനിക്ക്. എന്നാൽ കൂടിയും എന്താ പറയുന്നത്, നിങ്ങളെ ഒന്ന് കൊതിപ്പിച്ച് കഴിക്കണം എന്നുള്ളത് എനിക്കൊരാഗ്രഹം കേട്ടോ. കാരണം വെച്ചാൽ ഇതെനിക്ക് എപ്പോഴും കിട്ടുന്ന അവസരങ്ങളല്ല, എപ്പോഴെങ്കിലൊക്കെ വീണ് കിട്ടുന്ന സുവർണ്ണ അവസരങ്ങളാണ്. അപ്പോൾ അത് എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്തില്ലെങ്കിൽ പിന്നെ ആരോടാ ഷെയർ ചെയ്യുന്നത്? അപ്പോൾ ഇതിനെക്കുറിച്ച് ഇനി ആൾക്കാരെന്തെല്ലാം പറയും, എന്തെല്ലാം കേൾക്കണം, അത് നമുക്കൊരു വിഷയമേ അല്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് കഴി ഞാനേ എനിക്ക് വായിൽ വെള്ളം വരുന്നു ഈ പുളിയും ഇതെല്ലാം കൂടെ ആയപ്പോഴേ. അപ്പം ഞാനിതെല്ലാം നന്നായിട്ട് ഇളക്കി കേട്ടോ. അപ്പം ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പ അല്ല, നമ്മുടെ മക്കൾക്കൊക്കെ, എൻ്റെ മക്കളെയും ചേർത്താ പറയുന്നത് കേട്ടോ, ഇവർക്കൊക്കെ ഈ ഷവർമ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. എൻ്റെ പൊന്നു മക്കളെ, ഈ ഷവർമ്മ തിന്നുന്നവരോടൊക്കെ പറയാം, ഞാൻ അങ്ങനെ ഷവർമ്മയോടൊന്നും വലിയ താല്പര്യം കാണിക്കുന്ന ആളല്ല കേട്ടോ. എപ്പോഴെങ്കിലും കഴിച്ചിട്ടില്ലെന്നല്ല ഞാൻ പറയുന്നത്, എപ്പോഴെങ്കിലും ഞാൻ കഴിച്ചിട്ടുണ്ട് ഇല്ലെന്നല്ല. പക്ഷേ ഈ ഷവർമ്മയോടൊന്നും വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ല ഞാൻ. അപ്പോൾ ഈ ഷവർമ്മ കഴിക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങളോട് പറയാം, ഷവർമ്മയൊന്നും ഇതിൻ്റെ ഒന്നും അയൽവക്കത്ത് പോലും വരത്തില്ല മക്കളെ. ഇങ്ങനെ ഒരു പഴങ്കഞ്ഞി ഒന്ന് അടിച്ചു നോക്ക്, അതിൻ്റെ കൂടെ ഈ സംഭവം. ആ എനിക്ക് എപ്പോഴും പഴങ്കഞ്ഞി കുടിക്കുമ്പം ഇങ്ങനൊരു പച്ചമുളക് എനിക്ക് നിർബന്ധമാണ്. അത് മുളക് വെച്ചരച്ച ചമ്മന്തി ആയാലും എങ്ങനത്തെ ചമ്മന്തി ആണെങ്കിൽ കൂടി എനിക്ക് അതിൻ്റെ കൂടെ പച്ചമുളക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്നത്തെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ചേച്ചിയുടെ മീനച്ചാറും ഉണ്ട് ഇടയ്ക്ക്, ഇതെല്ലാം കൂടെ ആയിട്ടുണ്ടല്ലോ, കിടു ടേസ്റ്റ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്? അപ്പോൾ എൻ്റെ കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്തേ, എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കണ്ടല്ലോ. അപ്പോൾ ഞാനിതൊന്ന് കഴിക്കട്ടെ. പഴങ്കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ, വേറൊന്നുമല്ല, എൻ്റെ പിന്നെ ഒരു ഫോളോവറാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എന്നാൽ കൂടി നല്ലൊരു ഫ്രണ്ടും കൂടി കേട്ടോ, അനീഷ് എന്ന് പറഞ്ഞിട്ട്. അനീഷിൻ്റെ മകൻ ആകാശിൻ്റെ ബർത്ത്ഡേ ആണിന്ന്. ആക്ച്വലി അനീഷ് രാവിലെ മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ വിഷ് ചെയ്തു, എന്നാൽ കൂടി എനിക്ക് എന്താ പറയുന്നത് ഇങ്ങനൊന്ന് വിഷ് ചെയ്യണമെന്ന് തോന്നി. അപ്പം ആകാശിന് ഹാപ്പി ബർത്ത്ഡേ. പിന്നെ എന്താ പറയുന്നത്, ആകാശിന് ഇടയ്ക്കൊരു സുഖമില്ലാതൊക്കെ ഇരുന്നതാണ്, ഇപ്പോൾ ആൾ ഓക്കെ ആയി. അപ്പം ആകാശിന് നല്ലൊരു ജന്മദിനം ഞാൻ ആശംസിക്കുന്നു. ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ തരട്ടെ കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാനത് പറയാൻ വിട്ടുപോയായിരുന്നു, ഇപ്പം പെട്ടെന്ന് ഓർത്ത് കേട്ടോ, അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അപ്പം എൻ്റെ കൂട്ടുകാരുണ്ടല്ലോ, എൻ്റെ പഴങ്കഞ്ഞി എന്താ സ്പെഷ്യൽ എന്നുള്ളത് കണ്ടല്ലോ. അപ്പം ഞാൻ ഒരുവിധം പഴങ്കഞ്ഞി കുടിച്ച് കഴിയാറായി. അപ്പം ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.